10 മാസം വയറ്റിൽ ചുമന്ന് നൊന്തു പ്രസവിച്ച ഉമ്മാനെ ക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് ഓനക്കൊരു കുറ്റബോധവുമില്ല. മാധ്യമങ്ങളെ നോക്കിയിട്ട് ഓന് ഉമ്മ കൊടുക്കുക ചെയ്യണേ. സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാൻ മാതാപിതാക്കളോട് വഴക്ക് കൂടുന്ന ഒരുപാട് മക്കളുണ്ട് കേട്ടോ. അതൊന്നും പുറം ലോകം അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഇവനിങ്ങനെ ക്രൂരമായിട്ട് കൊലപാതകം നടത്തിയോണ്ടാണ് ഇപ്പോൾ ഇത് ലോകം അറിഞ്ഞത്. ഇവൻ MDMA ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കേട്ടത്.
വിശേഷം പെട്ടെന്ന് പോണേ. Camera camera camera.
ബാപ്പ ചെറുപ്പത്തിൽ ഉപേക്ഷിച്ച് പോയതാണ്. എന്നിട്ട് ബാപ്പ കൂടെ ഇല്ലാതെ ഉമ്മ അത്രയും കഷ്ടപ്പെട്ട് ഈ മോനെ വളർത്തി ഉണ്ടാക്കിയിട്ട് ആ ഉമ്മാനെ കൊന്നിട്ട് ഓനിക്കൊരുത്തിരി പോലും കുറ്റബോധം ഇല്ല എന്ന് പറഞ്ഞാൽ ഓൻ്റെ മുഖത്തേക്കൊന്ന് നോക്ക്, ഒരു ഭാവഭേദവും ഇല്ല. ഓനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഓൻ്റെ ഉമ്മാൻ്റെ അനിയത്തി തന്നെ പറയുന്നു.
പ്ലസ് ടുവിന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് 1.5 ലക്ഷം റുപ്യ കൊടുത്ത് JDTയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മള് ഓനതിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്, അത്ര തന്നെ.
അപ്പോൾ ഇന്നലെയൊക്കെ നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നവുമില്ലാന്ന് ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ, ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ 4 ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓനോട് പറഞ്ഞ് ഓനെ വിളിക്കി പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന്റെ മുന്നേ ഓന് ഒരു 100 റുപ്യ വേണം എന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യാന്ന് ഇന്നെ വിളിച്ചിനു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോ വരൂ, അപ്പൊ ഓൻ ഗേറ്റിന്റെ ചാടി കടന്ന് വരൂന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോ നമ്മളെ വീടാകുമ്പോ നമ്മളങ്ങനെ അധികാരം കാട്ടുമ്പോ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്നേ. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാള്, ലൈറ്റ് അങ്ങ് ഓഫാക്കിയാളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ ആ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോ ഈ കാഞ്ഞാവായിലുള്ള ഒരു ചെക്കന് ഓനവിടെ ലാൻഡ് ചെയ്യിച്ച്. അപ്പൊ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചേർക്ക് അകത്തേക്ക് കയറിപ്പോയി, ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ച് തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാനോള് പറയുന്നത്.
അപ്പൊ ഓന് വേഗം കുളിച്ച് ഞാനപ്പോ ഞാൻ ഇവളോട് പറഞ്ഞു, നമ്മള് രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുക്കുക. എന്നിട്ട് ഓൻ നല്ലോണം കഴിച്ചോട്ടോ, ഓൻ കുറച്ച് ദിവസമായില്ലേ ഇവിടെ നിന്നിട്ടില്ലാണ്ട്. അപ്പോൾ ഓള് ആയിക്കോട്ടെ പറഞ്ഞു. അപ്പൊ ഞാന് എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രമെല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയായത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടല്ല. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനെന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയലാ, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുത് എന്ന്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ ഓനോട് ഏറ്റുമുട്ടുന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി. എനിക്കൊടുങ്ങി ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്. ഞാൻ 4 മണിക്ക് എണീച്ച് ഇവൽക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. 2 മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണ്. ഇപ്പോ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നമാണ്, സക്കീനെ ഓടി വാന്ന് പറഞ്ഞപ്പത്തിന് 2 വാതിലും കുറ്റിട്ടിണ്ട്. അത്ര തന്നെ.
ആ ഉമ്മാക്ക് ബ്രെയിൻ ട്യൂമറായിരുന്നു. എന്നിട്ട് അതിന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒന്ന് എണീറ്റ് നടക്കാൻ പോലും വയ്യാതെ അങ്ങനെ വയ്യാണ്ട് തളർന്ന് കിടക്കുന്ന ആ ഉമ്മാനെ പോയിട്ടാണ് ഓന് ഇങ്ങനെ ക്രൂരമായിട്ട് കൊന്നത്. എന്നിട്ട് ഓൻ പോലീസിനോട് പറഞ്ഞത് ഓനെ പ്രസവിച്ചതിനുള്ള ശിക്ഷയാണ് ഉമ്മാക്ക് കൊടുത്തത്. എന്താല്ലേ ഇവർ പൈസക്ക് ഇങ്ങനെ തല്ലോടും ഉമ്മാനോട് എപ്പോഴും വഴക്കൂടൊക്കെ ചെയ്യുകൊണ്ട് തന്നെ ഈ പിന്നെ അനിയത്തി ഷക്കീന അവരോട് പറഞ്ഞിരുന്നു അത്രേ, ഓൻ കൊല്ലുള്ളൂ ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ ഞാൻ ഓനോട് വഴക്കിനോ ഞാൻ ഓനോട് എന്തെങ്കിലും പറയാൻ പോയാലല്ലേ ഓൻ തല്ലുണ്ടാക്കുള്ളൂ, ഞാൻ ഒന്നും മിണ്ടാൻ പോവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടന്നാണ്. ഓൻ അത്രയ്ക്ക് ബോധമില്ലാതെ മയക്കുമരുന്നടിച്ച് ബോധമില്ലാതെയൊന്നുമല്ല, ഓൻ മനഃപൂർവ്വം ഇത് കരുതിക്കൂട്ടി വന്ന് ചെയ്തതാണ്. ഓനെ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് തേങ്ങ പൊളിച്ചാനാണെന്നും പറഞ്ഞിട്ട് മടാൾ മേടിച്ചു കൊടുന്നിട്ട് ഓനീ പണി ചെയ്തത്. അപ്പോൾ ഈ ഉമ്മാൻ്റെ കരച്ചിൽ കേട്ടിട്ട് അയൽവാസികൾ വന്നപ്പോൾ അവന് ജനലും വാതിലൊക്കെ അടച്ചിരിക്കുക. എന്നിട്ട് പിന്നെ വിളിച്ചപ്പോൾ ജനൽ തുറന്നപ്പോൾ ഇവനാകെ ചോരയെ കുളിച്ച് നിൽക്കുക. അപ്പോൾ എന്താ സംഭവിച്ചത് ചോദിച്ചപ്പോൾ ഞാൻ ഉമ്മാനെ വെട്ടിയെന്ന് ഒരു കൂസലും ഇല്ലാതെ അവൻ പറയുക. ഈ സുബൈദ ഉമ്മാൻ്റെ അനിയത്തിന്റെ വീട്ടിലാണ് പിന്നെ ഈ സുബൈദ ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട് അവരൊന്ന് കിടക്കുന്നത്. അനിയത്തിയാണ് നോക്കുന്നത്. ഫുഡൊക്കെ അനിയത്തി ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കും അങ്ങനെ. അപ്പോൾ വീടിൻ്റെ പുറകുവശത്തെ വാതിൽ പിന്നെ സക്കീന എന്ന് പറയുന്ന അനിയത്തി തുറന്ന് അതിൽ ഇവൻ വാതിൽ തുറന്നപ്പോൾ ഈ ഇളയമാനെ ഓനെ ഉപദ്രവിക്കാൻ ശ്രമിക്കണ്. നാട്ടുകാരൊക്കെ കൂടെ ഓനെ പിടിച്ച് കെട്ടി പോലീസിലേൽപ്പിച്ച്. നമ്മളെ മക്കളെ നമ്മൾ എത്രത്തോളം സ്നേഹിച്ച് വളർത്തി പഠിപ്പിച്ചൊരു നിലയിലെത്തി കാണണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ ഓരോ ദിവസവും കഴിയണത്. ഈ ഉമ്മ ഉപ്പയും കൂടെ അല്ലാതെ ഉപ്പ ചെറുപ്പത്തിൽ ഉപേക്ഷിച്ച് പോയിട്ടും വേറെ കല്യാണമൊന്നും കഴിക്കാതെ ഈ മോനെ നോക്കി മോനെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ജീവിച്ചു. അവസാനം ആ മോൻ്റെ കൈ കൊണ്ട് തന്നെ മരിക്കാനായിരുന്നു ആ ഉമ്മാൻ്റെ വിധി. സ്വന്തം ജീവിതം പോലും മറന്നിട്ടാണ് സ്വന്തം മകനിക്ക് വേണ്ടിയിട്ട് ആ ഉമ്മ ജീവിച്ചത്.
എന്താല്ലേ നമ്മൾ വളർന്നു വരുന്ന തലമുറ പേടിയാവും നമുക്ക് ഇങ്ങനത്തെ ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ. നമ്മൾ ഇങ്ങനെ നോക്കി വളർത്തിയിട്ടും ഇവരെ സ്കൂളിൽ ഇതൊക്കെ പോകുമ്പോൾ നമുക്കൊപ്പം പോകാനോ കെയർ ചെയ്യാനോ ഒരു പരിധിയുണ്ട് അല്ലേ? സർക്കാരിനും പോലീസിനും മാത്രമേ ഈ ലഹരി ഉപയോഗം നിർത്താൻ കഴിയുള്ളൂ. അവർ വിചാരിക്കണം, നാളേക്കുള്ള തലമുറയാണ്, നാളത്തെ പൗരന്മാരാണ്. അവർ ഈ കൊലത്തിൽ നശിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നതുണ്ട്. ഇതൊക്കെ ഇപ്പോൾ കൊലപാതകം നടന്നുകൊണ്ടാണ് ഇപ്പോൾ ഇത് അറിയുന്നത്. അതല്ലാതെ വീട്ടിലിങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ടും ഒക്കെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലും പണിക്കൊക്കെ പോയിട്ട് ചെറിയ പ്രായത്തിൽ അങ്ങനെ ഒരുപാട് കുട്ടികളൊക്കെ നമുക്കറിയാം. നാട്ടിലങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ചിലരൊക്കെ പോലീസ് പിടിച്ച് വിട്ടിട്ട് അങ്ങനെയൊക്കെ അറിയാം. ചെറിയ പ്രായത്തിൽ പറഞ്ഞാൽ 18 വയസ്സ് പോലും ആവാത്ത ചെറിയ ചെക്കന്മാർ. അപ്പോൾ ഈ സ്കൂളിൽ പോകുമ്പം അവിടുന്നൊക്കെ മിഠായി കൊടുക്കും, മിഠായിൻ്റെ രൂപത്തിൽ ഇവർ ഇപ്പോൾ ഇത് മയക്കുമരുന്നാണ് ഇതൊന്നും അറിയാതെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഈ ഏജൻറ്റുമാർ ഇവർക്ക് ഇതിൻ്റെ കോടികൾ വരുന്ന തലമുറ ഇതിന് ചെറുപ്പം മുതലേ അഡിക്റ്റാക്കി കഴിഞ്ഞാൽ ആദ്യം ഒരു രസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഇത് ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ ഒരു നിമിഷത്തെ ഒരു സുഖം കിട്ടുന്നുണ്ടാവും. അപ്പോൾ അത് നല്ല രസമുണ്ടല്ലോ വിചാരിച്ച് പിന്നെയും പിന്നെയും അതിങ്ങനെ ഉപയോഗിച്ച് പിന്നെ അതിന് അടിമപ്പെടും. അപ്പോൾ പിന്നെ ആരെ കൊന്നിട്ടായാലും പൈസ ഉണ്ടാക്കിയിട്ട് കട്ടിട്ടോ മോഷ്ടിച്ചിട്ട് എങ്ങനെ ആണെങ്കിലും പൈസ ഉണ്ടാക്കിയിട്ട് പിന്നെ ഇത് വാങ്ങും. അപ്പോൾ ഓലെ കച്ചവടം നടക്കും, ഓൽക്ക് കോടികൾ ഉണ്ടാവും. പക്ഷേ ഒരു സമൂഹം, ഒരു തലമുറ തന്നെ നശിച്ചു പോവാണ്. നമ്മൾ എത്ര ഓമനിച്ച് കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കി മക്കൾക്കും വേണ്ടി ജീവിച്ച് അവർക്ക് വേണ്ടി സമ്പാദിച്ച് എങ്ങനെയൊക്കെ വളർത്തിയിട്ടും ഈ മക്കളിങ്ങനെ വഴി പിഴച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ തീർന്നില്ലേ. എല്ലാവരും, എല്ലാ മനുഷ്യന്മാരും, ഇപ്പം നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്കൊക്കെ മക്കളുണ്ട്. ആർക്കാ എപ്പോഴാണ് എന്താ വരികയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പടച്ചോൻ്റെ കാവൽ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അമ്മയാരാ, പെങ്ങളാരാ, അങ്ങനെ മക്കളാരാ, സഹോദരങ്ങൾ, അതൊക്കെ ആരാ എന്താ എന്നൊന്നും അറിയില്ല. അവരങ്ങനത്തെ ഒരു ഉന്മാദാവസ്ഥയിലായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ ഇവർക്ക് എന്താണോ തോന്നുന്നത് അത് അവർ ചെയ്യും. ഇസ്ലാമിലെ ലഹരി ഉപയോഗം വളരെ വലിയ കുറ്റമാണ്. അപ്പോൾ മദ്രസയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഒരു ബോധം ഉണ്ടാവും കുറച്ചെങ്കിലും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഉള്ളിൽ നിന്ന് ഒരു പേടി ഉണ്ടാവും, ആ ഒരു കുറ്റം, പടച്ചോനെ പേടി.
പക്ഷേ ചില ആളുകൾ അതൊക്കെ ആ ഒരു രീതിയിൽ ഉൾക്കൊള്ളാത്തതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു പടച്ചോനെ പേടിയില്ല. അവർ എത്ര പഠിച്ചിട്ടും കാര്യമില്ല, അവർ തോന്നിയ പോലെ നടക്കും.
10 മാസം ചുമന്ന് നൊന്തു പ്രസവിച്ച് പാലൂട്ടി വളർത്തി വാപ്പ ഉപേക്ഷിച്ച് പോയിട്ടും വേറെ സ്വന്തം ജീവിതം നോക്കാതെ മോനിക്ക് വേണ്ടി ജീവിച്ച് ഒരു കുറവ് അറിയിക്കാതെ എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് കഴിവിൻ്റെ പരമാവധി സന്തോഷിപ്പിച്ച് വളർത്തി അതിനുള്ള ശിക്ഷ ഓൻ ആ ഉമ്മാക്ക് കൊടുത്തു. അവൻ്റെ ലഹരിയുടെ കട്ടൊക്കെ അടങ്ങുമ്പം അവന് മനസ്സിലാവും അവൻ ആരെയാണ് എന്താണ് ചെയ്തത് എന്ന്. ജയിലിൽ കിടക്കുമ്പോൾ എന്തായാലും ലഹരിയൊന്നും കിട്ടൂലല്ലോ. അവനൊന്നും പുറം ലോകം കാണരുത്. അതിന് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ ഇവർക്ക് വീണ്ടും പ്രചോദനമാവണത്. ഇപ്പോൾ ഗ്രീഷ്മ പറഞ്ഞില്ലേ, കൂടിപ്പോയ 38 കൊല്ലം, അത് കഴിഞ്ഞ് ഞാൻ ജീവിച്ചോളാന്ന്. അതായത് ജീവപര്യന്തം കിട്ടി കഴിഞ്ഞാൽ 14 വർഷം, അത് കഴിഞ്ഞ് ഇറങ്ങി വന്നാലും അവൾക്ക് സുഖമായിട്ട് ജീവിക്കാമെന്ന്. അപ്പോൾ ഓനെ കൊന്നീനെന്നാലും അവൾക്കൊരു കുറ്റബോധമില്ല. ഓളത്രയും സ്നേഹിക്കുന്നോണ്ടാണല്ലോ, ഓളെ വിശ്വസിക്കുന്നോണ്ടാണല്ലോ ഓൾ വിളിച്ചപ്പോൾ ഓൻ വീട്ടിലേക്ക് ചെന്നതും ഓൾ കൊടുത്ത കഷായം കുടിച്ചതും.
ഉണ്ടോ? പോരെ.
അങ്ങനെ ഓൻ ചോര തുപ്പി ഛർദ്ദിച്ച് എന്നിട്ടും ഓൾക്കൊരു ദയ തോന്നിയില്ല. ഓളാ കരഞ്ഞുകൊണ്ടുള്ള ഡ്രാമ കളിച്ചിട്ടുള്ള വോയിസും ഒക്കെ നമ്മൾ കേട്ടതാണല്ലോ. 3 അയൽവാസികളെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് ഒരുത്തൻ, അങ്ങനെ എത്ര നിയമം ശക്തമായ മാത്രമേ ഇതിന് കുറച്ചെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ.
ആ.
ഈ മോൻ പഠിച്ച് വലുതായി ഒരു ജോലി ആയാൽ തനിക്കൊരു തുണയാവുമെന്ന് ആ ഉമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും.